Insight Bites സ്വാഗതം. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഗാന്ധി കുടുംബത്തിന്റെ ഹൃദയമെന്ന് റായ്ബറേലിയെ വിശേഷിപ്പിക്കാം. ഗാന്ധി കുടുംബവുമായി അത്രയേറെ വൈകാരിക അടുപ്പം പുലർത്തുന്ന റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ഇത്തവണ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ സവിശേഷതകൾ ഏറെയാണ്. മുത്തച്ഛനും മുത്തശ്ശിയും അമ്മയും മത്സരിച്ച് വിജയിച്ച മണ്ഡലത്തിലേക്കാണ് രാഹുൽ മത്സരിക്കാൻ എത്തുന്നത്. 2019-ൽ BJP Uttar Pradesh തൂത്തുവാരിയപ്പോഴും കോൺഗ്രസിനൊപ്പം ഉറച്ചുനിന്ന ഏക മണ്ഡലമായിരുന്നു റായ്ബറേലി. സിറ്റിംഗ് MP ആയ സോണിയാഗാന്ധി രാജസ്ഥാനിൽ നിന്നും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ 2024-ൽ റായ്ബറേലിയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് ആരെന്ന ചോദ്യം ഉയർന്നിരുന്നു. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കും എന്നായിരുന്നു തുടക്കം മുതൽ വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ ഒടുവിൽ റായ്ബറേലി നിലനിർത്താൻ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ്. ഇതുവരെ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ 17 തവണയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ റായ്ബറേലിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത്. 2 തവണ വിജയം BJPക്കൊപ്പവും ഒരു വട്ടം ജനതാ പാർട്ടിക്കുമൊപ്പവും റായ്ബറേലി നിലയുറപ്പിച്ചു. 1977-ൽ ജനതാ പാർട്ടി നേതാവ് രാജ്നാരായണൻ ഇന്ദിരാഗാന്ധിയെ ഇവിടെ പരാജയപ്പെടുത്തി. റായ്ബറേലിയിൽ ഇതുവരെ പരാജയം രുചിച്ച ഗാന്ധി കുടുംബത്തിലെ പ്രമുഖ പട്ടികയിലെ ഏക വ്യക്തിയും ഇന്ദിരാഗാന്ധിയാണ്. 1996-ൽ ഷീല കൗളിന്റെ മകൻ വിക്രം കൗളും 1998-ൽ മകൾ ദീപ കൗളും ഇവിടെ പരാജയപ്പെട്ടിരുന്നു. ഈ 2 തവണയും റായ്ബറേലി BJPക്കൊപ്പമായിരുന്നു. 1999-ൽ രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തനായിരുന്ന ക്യാപ്റ്റൻ സതീഷ് ശർമ്മ റായ്ബറേലി കോൺഗ്രസിനായി തിരികെ പിടിച്ചു. പിന്നീട് 2004 അമേഠിയിൽ നിന്നും റായ്ബറേലിയിലെത്തിയ സോണിയാഗാന്ധി 4 തവണ ഇവിടെ വിജയക്കൊടി പാറിച്ചതിനു ശേഷമാണ് ഇത്തവണ ബാറ്റൺ രാഹുലിന് കൈമാറിയിരിക്കുന്നത്. റായ്ബറേലി മണ്ഡലത്തിന് കീഴിൽ വരുന്ന 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് സമാജ്വാദി പാർട്ടിയായിരുന്നു. ഒരു സീറ്റിൽ വിജയം BJPക്കൊപ്പമായിരുന്നു. സമാജ്വാദി പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ റായ്ബറേലിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി രാഹുൽ മത്സരിക്കുമ്പോൾ വിജയം എളുപ്പം ആകുമെന്നാണ് കണക്കാക്കുന്നത്. ആദ്യ 3 തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് കുറഞ്ഞ ഭൂരിപക്ഷത്തിനായിരുന്നു 2019-ൽ സോണിയാഗാന്ധി ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത്. 2014-നെ അപേക്ഷിച്ച് സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം നേർ പകുതിയോളമായി ചുരുങ്ങിയിരുന്നു. 2019-ൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട അമേഠി ഉപേക്ഷിച്ച് രാഹുൽ റായ്ബറേലിയിലേക്ക് മാറിയത് വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രമായ അമേഠിയിൽ സ്മൃതി ഇറാനിക്കെതിരെ ശക്തമായ മത്സരത്തിന് തയ്യാറാകാതെ കോൺഗ്രസ് പിന്മാറിയെന്ന നിലയിലാണ് വിമർശനങ്ങളിൽ ഏറിയ കൂറും. രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോ ഇവിടെ മത്സരിക്കാൻ എത്തുമെന്നായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതീക്ഷ. എന്നാൽ പ്രിയങ്ക മത്സര രംഗത്തിറങ്ങാതിരിക്കുകയും രാഹുൽ അമേഠിയെ കൈവിടുകയും ചെയ്തത് സ്മൃതി ഇറാനിക്ക് കാര്യങ്ങൾ എളുപ്പമാക്കിയെന്ന് വിമർശനമുണ്ട്.
ഗാന്ധി കുടുംബത്തെ സംബന്ധിച്ച് അമേഠിയേക്കാളും വൈകാരികമായി അടുപ്പമുള്ളത് റായ്ബറേലിയോടാണെന്നും അവിടെ നിന്നാണ് രാഹുൽ മത്സരിക്കേണ്ടതെന്നുമാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ കഴിഞ്ഞ കാലങ്ങൾ പരിശോധിച്ചാൽ ചരിത്രപരമായി ഗാന്ധി കുടുംബത്തോട് ഏറ്റവും ചേർന്ന് നിന്ന മണ്ഡലമാണ് റായ്ബറേലിയെന്നും ഇക്കൂട്ടർ വാദിക്കുന്നു. വയനാട്ടിൽ നിന്നും മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി മറ്റൊരു സീറ്റിൽ കൂടി മത്സരിക്കുന്നതിനെതിരെ വിമർശനം ഉയർന്നിട്ടുണ്ട്. തെക്കും വടക്കും തമ്മിലുള്ള സന്തുലിതാവസ്ഥ പാലിക്കാനാണ് രാഹുലിനെ റായ്ബറേലിയിൽ മത്സരിപ്പിക്കുന്നതെന്നാണ് ഇതിനെതിരായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നിലവിൽ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും സംഘടനാ കാര്യചുമതലയുള്ള AICC general secretary KC വേണുഗോപാലും AICCയുടെ പ്രധാന വക്താവ് ജയറാം രമേശും തെക്കേന്ത്യയിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് കൂടിയാണ് കോൺഗ്രസ് അവരുടെ പ്രധാന നേതാവായ രാഹുൽ ഗാന്ധിയെ ഉത്തരേന്ത്യയിൽ നിന്നും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും വാദമുണ്ട്. റായ്ബറേലിയിലും വയനാട്ടിലും രാഹുൽ വിജയിച്ചാൽ ഏത് സീറ്റ് തിരഞ്ഞെടുക്കണമെന്ന ചോദ്യത്തിന് കൂടിയാണ് ഈ ഒരു വിശദീകരണത്തിലൂടെ ഉത്തരമാകുന്നത്. റായ്ബറേലിയുടെ പൊതു തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യം അടയാളപ്പെടുത്തിയിരിക്കുന്ന പേര് രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛൻ ഫിറോസ് ഗാന്ധിയുടെ പേരാണ്. 1957-ലും ഫിറോസ് ഗാന്ധി ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. 1960-ൽ RP സിംഗും 1962-ൽ ബൈജയന്ത് കുറേലും ഇവിടെ നിന്നും വിജയിച്ചു. പിന്നീട് 1967-ൽ ഇന്ദിരാഗാന്ധി ഇവിടെ മത്സരിക്കാനെത്തി. പിന്നീട് 1971-ൽ ഇന്ദിരാഗാന്ധി വിജയം ആവർത്തിച്ചു. അടിയന്തര അവസ്ഥയുടെ പശ്ചാത്തലത്തിൽ 1977-ൽ മൂന്നാം അങ്കത്തിനിറങ്ങിയ ഇന്ദിരാഗാന്ധി ഇവിടെ പരാജയപ്പെട്ടിരുന്നു. പിന്നീട് 1980-ൽ ഇന്ദിര ഇവിടെ വിജയിച്ചെങ്കിലും ആന്ധ്രാപ്രദേശിലെ മേഡക്കിലെ സീറ്റ് നിലനിർത്തുന്നതിനായി റായ്ബറേലിയിൽ നിന്നും രാജിവെക്കുകയായിരുന്നു. ഗാന്ധി കുടുംബത്തിന്റെ ബന്ധുവായ അരുൺ നെഹ്റു ഉപതിരഞ്ഞെടുപ്പിൽ ഇവിടെ സ്ഥാനാർത്ഥിയായി. പിന്നീട് 1984-ലും അരുൺ നെഹ്റു ഇവിടെ നിന്നും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. കമല നെഹ്റുവിന്റെ സഹോദരന്റെ ഭാര്യയായ ഷീല കൗൾ 1989-ലും 1991-ലും ഇവിടെ നിന്നും മത്സരിച്ചു വിജയിച്ചു. എന്നാൽ 1996-ലും 1998-ലും BJPയുടെ അശോക് സിംഗ് റായ്ബറേലിയിൽ വിജയം കൊയ്തു. പിന്നീട് സതീഷ് ശർമ്മയും സോണിയാഗാന്ധിയുമാണ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി കോൺഗ്രസിന്റെ പതാക ഇവിടെ പാറിക്കുന്നത്. അതിനാൽ തന്നെ റായ്ബറേലിയിലെ പോരാട്ടം ഇത്തവണ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് നിർണായകമാണ്.